Hello, welcome back to A&A Point. അപ്പോൾ രാവിലെ ഇന്ന് ഇപ്പം നേരം 5 മണി കഴിഞ്ഞു കേട്ടോ, 5:10 ആയി. അപ്പോൾ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കാൻ പോവാണ്. കട്ടൻ കാപ്പി കേട്ടോ, കുറച്ച് കട്ടൻ കാപ്പി ഞാൻ രാവിലെ കുടിക്കും, ഒരു കാൽ ഗ്ലാസ്. അപ്പോൾ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ സാമ്പാറുമാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് എന്താ ചെറുപയർ ഞാൻ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുപയർ ഇന്ന് thoran വെക്കാം. ഇതാ ചെറുപയർ തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ബീട്രൂട്ട് തോരൻ. അപ്പോൾ ഇത്രയും കറികളാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം ഇന്നലെ വൈകിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. ചോറ് ഞാൻ അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ തിളച്ച് കഴിയുമ്പോഴെടുത്ത് ചാക്സണിലേക്ക് മാറ്റി വെക്കും. അപ്പം നമുക്ക് ആദ്യം എന്താ സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറിൻ്റെ പരിപ്പ് ഞാൻ വെള്ളത്തിൽ വെച്ചായിരുന്നു ഇപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴേ. അപ്പം അതൊന്ന് കുതിർന്ന് വന്നു. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയല്ലോ. അപ്പം അത് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ആയതുകൊണ്ട് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കറി സാമ്പാർ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള കറി ആയിക്കോളും. അപ്പോൾ നമുക്കൊരു 2 വിസിൽ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം കുക്കറിൽ ഒരു വിസിൽ വന്നേ, ഞാൻ ആ സമയത്ത് തേങ്ങ ചിരകി എടുക്കാന്ന് വിചാരിച്ച് പോയതാണ്. രണ്ട് തോരനുണ്ട്, രണ്ട് തോരനുണ്ട് തേങ്ങ ചിരകി എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഒരു വിസിൽ വന്നു. നമുക്ക് ഒരു വിസിൽ വെച്ച് കഴിയുമ്പോൾ വന്നു, നമുക്ക് ഓഫ് ചെയ്തേക്കാം. 2 വിസിൽ മതി. ഇതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതങ്ങോട്ട് വാങ്ങി വെക്കാം. ചോറ് ഇച്ചിരി ഒരു 5 മിനിറ്റ് കൂടി തിളച്ചോട്ടെ. സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് ഞാൻ തിളച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് ഈ അടുപ്പത്തിന് thoran വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചെറുപയർ thoran ആദ്യം അങ്ങോട്ട് വെക്കാം. ചെറുപയർ ഞാൻ മുളപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാട്ടോ. അപ്പം നല്ല ഗുണമാണ് ചെറുപയർ മുളപ്പിച്ച് വെക്കുന്നതിന്. അത് ഞാൻ ജസ്റ്റ് വേറെ അരപ്പൊന്നും ചേർക്കില്ല കേട്ടോ. ശകലം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് ഉപ്പ് ഇട്ടിട്ട് തേങ്ങായും ചിരകി ഇട്ട് കൊടുക്കും. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ബീട്രൂട്ട് thoran ഞാൻ തേങ്ങ ചിരകി ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ, കാരണം അതിനൊരു കളറൊക്കെ ഓൾറെഡി ഉള്ളത് കൊണ്ട് ചതയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇന്ന് രണ്ടും എല്ലാ കറികളും ഇന്ന് എളുപ്പമുള്ളതാണ്. അപ്പം നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. പാകത്തിന് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ, മതിയാവും. ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ 2 തോരനോടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിയ ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചോറ് നമുക്കിനി ചാക്സണിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ചോറ് ഞാൻ വാങ്ങി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് അടുത്ത ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പം സാമ്പാറുള്ള ദിവസമാണെങ്കിൽ നമുക്ക് പണികളൊക്കെ കുറച്ച് എളുപ്പമായിട്ട് തോന്നും. കാരണം കറികൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ ഒരു കറി അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നതുകൊണ്ട് ആയിക്കോളുമല്ലോ. അപ്പം അതുകൊണ്ട് അത് കുറച്ച് എളുപ്പമുണ്ട് ദോശ സാമ്പാറും ഒക്കെ ആകുന്ന ദിവസങ്ങളിൽ.
രാവിലെ ഇനി ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഇനി ജിമ്മിലും കൂടെ പോകണം. അപ്പം അതുകൊണ്ടാണ് ഈ വെളുപ്പിന് തന്നെ എല്ലാം ചെയ്ത് സെറ്റാക്കി വെക്കുന്നത്. അപ്പം നമ്മുടെ തോരൻ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ അടച്ചു വെക്കില്ലേ, കാരണം ഇത് അടച്ചു വെച്ചാൽ കുറച്ച് തോരനേ ഉള്ളൂ ആകപ്പാടെ. അപ്പം വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ മറന്നു പോകുന്നതുകൊണ്ട് ഞാനൊരു അടുത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഞാനിത് അടച്ചു വെക്കത്തില്ല. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അരിഞ്ഞു വെച്ച് നമ്മുടെ ബീട്രൂട്ട്, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രാവിലെ പോകേണ്ട ദിവസങ്ങളിലൊക്കെ എല്ലാം എളുപ്പപ്പണിയാണേ. എല്ലാ സകലതും നമുക്ക് ചതയ്ക്കാതൊക്കെ ഇരിക്കാൻ ഞാൻ മാക്സിമം നോക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. ഈ തോരനൊന്നും ആയിട്ട് പിന്നെ ചതച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പം കായൊക്കെ തോരൻ വെക്കുകയാണെങ്കിൽ, ബീൻസൊക്കെ തോരൻ വെക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചതച്ചിക്കേണ്ടി വരും. ഇച്ചിരി കൂടുതലാണ് തോന്നുന്നു അരിഞ്ഞു വെച്ചത്. അപ്പം അതുകൊണ്ട് കുറച്ച് മതി. കാരണം ബീട്രൂട്ട് തോരൻ ആർക്കും എനിക്കും വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്. ചേട്ടനും കൂട്ടിക്കോളും, പിന്നെ വേറെ ആർക്കും അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അത് കുറച്ച് മതി. ഒരു കുഞ്ഞു കൂടി ചിരണ്ട കൊത്തി വെക്കുവാണെങ്കിൽ അടുത്ത ദിവസം കൂടി നമുക്ക് തോരൻ വെക്കാനുള്ളതുണ്ട്. ഞാൻ എന്താ ഇപ്പം തന്നെ ഞാൻ ശകലം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെന്താ തേങ്ങായും ചിരകി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. മഞ്ഞൾപ്പൊടി ഇട്ടു, തേങ്ങ ചിരകിയത്, തേങ്ങായി ഇട്ട് കൊടുത്തു. പാകത്തിന് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വേവാനുള്ള വെള്ളം വേണമല്ലോ, അപ്പം അതുകൊണ്ട് ഒരു ശകലം വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെറുപയർ നമുക്ക് നോക്കട്ടെ, അതും വേവാറൊക്കെ ആയിട്ടുണ്ട്. വെള്ളം പറ്റി തുടങ്ങിയപ്പോൾ അതിലേക്കുള്ള തേങ്ങ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകുമ്പോൾ ഒന്നിച്ചങ്ങ് ചിരണ്ടി വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ടേ. അപ്പം അതുകൊണ്ട് അതിലേക്കുള്ള തേങ്ങയും കൂടി ഞാനങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പം തേങ്ങ കൂടെ ഒന്ന് വെന്തോളും. ഇപ്പം വെള്ളം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പം ബാക്കി കൂടെ പറ്റുമ്പോഴത്തേക്കും നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും. തേങ്ങായി ഒന്ന് വെന്തോളും. തോരൻ വേണമെങ്കിൽ ഇച്ചിരി തേങ്ങ കൂടെ ചേർക്കാം. അപ്പം ഇത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഇതിനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ചെറുപയറിൻ്റെ തീ എനിക്ക് സിമ്മിലിട്ടാൽ മതി. നമുക്ക് തോരനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമുക്ക് ബീട്രൂട്ട് തോരൻ ഇനി അടച്ചു വെക്കാം. തോരൻ നമ്മുടെ എന്താ ചെറുപയറും ഇവിടെ എല്ലാം റെഡിയാകാറായിട്ടുണ്ട്. തോരൻ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വെച്ചെടുക്കാം. നമ്മുടെ ചെറുപയർ മുളപ്പിച്ചതും വെള്ളമെല്ലാം വറ്റാറായി. അപ്പം നമുക്ക് ഇതും കൂടി ഒന്ന് ഞാൻ അടച്ചു വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതും കൂടി നമുക്കൊന്ന് വെള്ളം പറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പം ചെറുപയർ തലേദിവസം ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോൾ വെള്ളത്തിൽ ഇട്ട് വെക്കും ചെറുപയർ. എന്നിട്ട് എന്താ ചെറുപയർ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒരു പാത്രത്തിലാക്കി നല്ല ഗ്യാപ്പുള്ള പാത്രത്തിലെടുത്ത് സ്ഥലമുള്ള പാത്രത്തിലെടുത്തിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് ആ പാത്രത്തിൽ ഇട്ട് അടച്ചു വെക്കും. അത് അവിടെ ഇരുന്ന് നന്നായിട്ട് മുളച്ചോളും. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ രാവിലെ ഇതുപോലൊക്കെ എടുത്ത് കഴുകിയിട്ട് നമുക്ക് അതൊന്ന് തോരൻ വെച്ച് റെഡിയാക്കി എടുത്താൽ മതി. അപ്പം അങ്ങനെ രണ്ട് കറികളായി നമുക്കപ്പോൾ ഇത് തോരൻ അടച്ചു വെക്കാം. അതവിടെ ഇരുന്നോട്ടെ. അപ്പം ഈ തോരനുമായി ഇതിപ്പം നമുക്ക് റെഡിയാവും. അപ്പം നമുക്കിനി അടുത്തത് വെക്കാനുള്ള സാമ്പാറാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ദാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുവാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ തക്കാളി ഉൾപ്പെടെ ഞാൻ എല്ലാം അരിഞ്ഞ് വെച്ചേക്കുവാണ്. അപ്പം അത് നമുക്കിനി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പം നമ്മുടെ തോരൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അടച്ച് മാറ്റി വെക്കാം. അപ്പം തോരൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് കുക്കറിനകത്തോട്ട് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പം 2 വിസിലടിച്ച് നമ്മുടെ പരിപ്പ് വെന്തിരിക്കുകയാണ്. അപ്പം നമുക്ക് കഷ്ണങ്ങളെല്ലാം കൂടി തക്കാളി, സവോള എല്ലാ കഷ്ണങ്ങളും ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനി ഒന്നും വഴറ്റാനൊന്നും നിൽക്കുന്നില്ല, താമസമാണ്. അപ്പം അതെല്ലാം കൂടി കറിവേപ്പില ഉൾപ്പെടെ ഞാൻ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ചിലപ്പോൾ രാവിലെ കറിവേപ്പിലൊക്കെ എടുക്കാൻ മറന്നു പോകും. അപ്പം അതുകൊണ്ട് അതുവരെ ഞാൻ എടുത്ത് വെച്ചേക്കുവാണ്. നമുക്കിത് പാകത്തിന് ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ നമുക്ക് ചെറിയ അടുപ്പിലോട്ട് വെക്കാം, മാറ്റാം. തോരൻ നമുക്ക് ചെറിയ അടുപ്പ് മതി, അത് സിം കുറച്ചാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് സാമ്പാറിന് വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം മതിയാവും. പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തട്ടിക്കൂട്ട് സാമ്പാറാണേ, രാവിലെയൊക്കെ ആകുമ്പോൾ നമുക്ക് പക്ഷെ ടേസ്റ്റ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ വഴറ്റി വെക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. സാധാരണഗതിയിൽ ഞാൻ വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഒന്നിച്ചിട്ടിട്ട് അങ്ങ് വെച്ചെടുക്കുക കേട്ടോ. അതാണേ. മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ കട്ടക്കായം ചേർത്ത് കൊടുക്കും. കട്ടക്കായം സാമ്പാർ പൊടിക്കകത്തെല്ലാം ഉണ്ടെങ്കിൽ പോലും ഞാൻ കട്ടക്കായം വേറെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത് കണ്ടോ, കട്ടക്കായം വാങ്ങാറുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് മുറിച്ചിട്ട് കൊടുക്കാം. സാമ്പാറിന് കായമാണ് ഏറ്റവും നല്ല സാധനം. അപ്പം അതിന് സാമ്പാർ ഒരു മണമൊക്കെ വരണമെങ്കിൽ നമ്മൾ കായം ചേർത്ത് കൊടുക്കണം. കായം ഇട്ട് കൊടുത്തു. സാമ്പാർ പൊടി ഇന്നിപ്പോൾ സാമ്പാർ പൊടി വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഏതല്ല, ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പാർ പൊടിയാണ്. പക്ഷേ എനിക്ക് തോന്നി ചേട്ടൻ പറയാം സാമ്പാറിൻ്റെ പൊടിക്കാളും ചേർക്കുന്നത് നല്ലത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പ്രത്യേകം ചേർത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് അങ്ങനെ വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ നമുക്കിതിനെ അടച്ചു വെക്കാം. പിന്നെ അങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. കറിവേപ്പിലയുടെ തണ്ട് പൊങ്ങി നിൽക്കുന്നു. കറിവേപ്പിലയൊക്കെ ഞാൻ കഴുകി 3 എണ്ണം ഇന്നലെ എടുത്തങ്ങ് വെച്ചേക്കുക. അപ്പൊ തോരൻ ഞാൻ കറിവേപ്പില ചേർത്തില്ല, കാരണം ഞാൻ മറന്നു പോകും, എടുക്കാൻ മടിയായി, പിന്നെ കഴുകുകയൊക്കെ ചെയ്യണ്ടേ. അപ്പൊ അതുകൊണ്ട് പക്ഷേ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ കഴുകിയ കൂട്ടത്തിൽ അതുകൂടി കഴുകി വെച്ചു. നമ്മുടെ തോരനിവിടെ വെള്ളമെല്ലാം പറ്റി നമുക്ക് ഒന്ന് നേരത്തെ ഇട്ട് കൊടുക്കാം. തോരന് നമുക്ക് അപ്പം നമുക്ക് 2 തോരൻ ഇവിടെ റെഡിയായി ഇന്ന്. അപ്പോഴത്തേക്കും നമ്മൾക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. തോരനൊക്കെ എടുത്ത് ഇത് ബാക്കിയുള്ള തോരനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കണം. 2-3 പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം നമുക്ക് വിസിലടിക്കുമ്പോഴത്തേക്കും കുക്കർ വിസിലടിക്കുമ്പോഴത്തേക്കും 2 വിസിൽ മതി, നമുക്ക് തരാം. തോരനപ്പത്തേക്ക് ബാക്കി കൂടി ഒന്ന് നിരത്തിയിട്ടു ബാക്കി കൂടി ഒന്ന് സെറ്റായി വന്നോളൂ. ഞാൻ പറയില്ലേ ചെറുപയർ മുളപ്പിച്ച് വെക്കുമെന്ന്. അപ്പം ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഇന്നലെ വന്ന്, വൈകുന്നേരം എല്ലാ ദിവസവും അങ്ങനെയാണ്, വൈകുന്നേരം വന്നു കഴിയുമ്പോൾ ചെറുപയർ ഇതുപോലെ പാത്രത്തിനകത്ത് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും. ഇപ്പം രാവിലെ ഞാൻ എടുത്ത് ആ വെള്ളമെല്ലാം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ് 2-3 വട്ടം ഒന്ന് കഴുകിയിട്ട് വെള്ളം തീരെ വറ്റി കഴിയുമ്പോൾ നമുക്ക് അതെടുത്ത് ഞാൻ പാത്രത്തിലേക്ക്, ഒരു നല്ല വിസ്താരമുള്ളൊരു പാത്രം ഉണ്ടാവും, ആ പാത്രത്തിനകത്തോട്ട് ഇതായിട്ട് വെക്കും അങ്ങനെ. എന്നിട്ട് ഞാൻ അടച്ചു വെക്കും കേട്ടോ ഇത്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ ഇങ്ങനെ നിരന്ന് കിടക്കാൻ സ്ഥലമുണ്ട് കണ്ടോ. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം മുളയെല്ലാം വന്നിട്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ രാവിലെ കഴുകി ഇത് തോരൻ വെക്കാനായിട്ട് വെക്കും. അപ്പോഴത്തേക്ക് പിറ്റേ ദിവസത്തേക്കുള്ളത്, അങ്ങനെ എല്ലാ ദിവസത്തേക്കും ഉള്ളത്. അപ്പൊ ഇന്ന് ബാക്കി ഞാൻ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ അടുത്തതെടുത്ത് ഞാൻ വെള്ളം ഒഴിച്ചു വെക്കും. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നല്ല ഗുണമുള്ള സാധനമാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തോരൻ ഇച്ചിരി കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറും വിസിലടിച്ച് വരും. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാം. അപ്പം നമ്മുടെ കുക്കറ് ഒരു വിസിൽ വന്നു കേട്ടോ. ഒരു വിസിലോട് വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ കൂടെ ഉണ്ടാക്കാനുള്ള നേരം കൂടി ഉള്ളൂ. നമ്മുടെ ബീട്രൂട്ട് തോരനും ഇവിടെ എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതും കൂടി നമുക്ക് അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം.
അപ്പോൾ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാവേ. thoran നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഒന്നുകൂടെ അടിച്ചോട്ടെ. ദോശമാവിൻ്റെ ബാറ്ററാണ്, ഇന്നലെ എല്ലാം അരച്ച് വെച്ചേക്കുന്നതാണ്. ഇതാ അതിലേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുത്താൽ മതി. ആ കുക്കറപ്പം 2 വിസിലും വന്നു. അത് നമുക്കങ്ങോട്ട് ഓഫ് ചെയ്യാം. ഉപ്പിട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ദോശ അങ്ങ് ചുട്ടെടുത്തേക്കാം. വന്നു കഴിഞ്ഞാൽ പിന്നെ അതും മടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുക്കർ നമുക്കങ്ങോട്ട് താത്തു വെക്കാം. ദോശ ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കടു പൊട്ടിക്കാനുള്ള സമയമാവും. അപ്പം നമുക്കിനി അടുത്തത് ദോശ. ദോശ കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ സാമ്പാറിന് കടു വറുക്കുക, അടുക്കള ഓഫ് ചെയ്യുക. ഈ രണ്ട് പണികളൂടെ എനിക്കിനി ഉള്ളൂ. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നമ്മൾ ചെറിയ നല്ലെണ്ണ ഇല്ലേ, ചെറിയത്, അവ ഇതാ എടുക്കുന്നത് കേട്ടോ. കല്ല് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മാവ് മറ്റേ മാവ് അങ്ങോട്ട് ശരിയായിട്ടില്ല, ഇച്ചിരാ വെള്ളമായി പോയ പോലെ തോന്നല്. പക്ഷെ സാധാരണഗതിയിൽ മാവ് അരച്ചപ്പോൾ നന്നായിട്ട് പൊങ്ങുന്ന, എന്താണ് ചൂട് കൊണ്ടാണോ? ചൂട് സാധാരണ പൊങ്ങുകയല്ലേ ചെയ്യുന്നത് അല്ലേ? എന്താണെന്നറിയില്ല. ഞാൻ എന്നും അരച്ചു വെക്കുന്ന പോലെ അങ്ങോട്ട് ഒരു സുഖമായിട്ടില്ല. മാവ് പൊങ്ങുന്നില്ല, പൊങ്ങി വന്നില്ല. പൊങ്ങി വരാതെ നമുക്ക് ഇഡ്ഡലി ഒന്നും ആണല്ലോ പൊങ്ങത്തില്ല. ദോശയെക്കാളിലും ഒരു കുത്തുകുത്ത് വീഴണമെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി വരണം. സാധാരണഗതി കൈനാളെ അരച്ചു വെച്ചപ്പം മാവ് പൊങ്ങിയിട്ട് പാത്രം കവിഞ്ഞു പോയായിരുന്നു. പക്ഷെ ഇന്ന് പൊങ്ങിയിട്ടേ ഇല്ല. കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു കുത്തുകുത്തൊക്കെ വീഴുന്നുണ്ട്. എനിക്ക് രണ്ട് പാത്രത്തിലാക്കി വെച്ചായിരുന്നു ഞാൻ പൊങ്ങി താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതാണോന്നും അറിയില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മയമുണ്ട് ദോശയ്ക്ക്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. ദോശ നല്ല സോഫ്റ്റാണ്, പക്ഷെ മയമുണ്ട് കേട്ടോ ദോശയ്ക്ക്. മാവിന് ഇച്ചിരി വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടെന്നുള്ളതല്ലാതെ നല്ല മയമുണ്ട്. പക്ഷെ ഇഡലിക്ക് പാകമാവില്ല എന്ന് തോന്നുന്നു. ഞാൻ തന്നെ അരച്ചത്, ഇച്ചിരി വെള്ളം കൂടി പോയോ എന്നൊരു സംശയമുണ്ട്. ചില ദിവസങ്ങളിലുണ്ടല്ലോ, ചില ദിവസങ്ങളിൽ എന്തോ ചെയ്താലും ശരിയാവില്ല. നന്നാവണേ എന്ന് വിചാരിച്ച് ചെയ്താൽ അന്ന് കോളമാകും. ഒരിക്കലും ചെയ്താൽ ചിലപ്പോൾ. അപ്പം നമ്മുടെ ദോശ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മയമുണ്ട് ദോശയ്ക്ക്, നല്ല മയമുണ്ട്. പക്ഷെ ഇത്രയും ലൂസാവണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ സാമ്പാറിൻ്റെ ഫിസിൽ അതും പോയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കടുക് പൊട്ടിച്ചങ്ങോട്ട് എടുത്താൽ ഇന്നത്തെ പരിപാടി അടച്ച് കഴിഞ്ഞിട്ടേക്ക് അടുക്കള അടയ്ക്കാം. അപ്പം ഇതും കൂടെ താത്ത് വെച്ചാൽ നമുക്ക് എന്താണ് സാമ്പാറിൻ്റെ കടുക് പൊട്ടിക്കാം. അപ്പം നമുക്ക് അപ്പുറത്തെ അടുപ്പത്തോട്ട് കടുക് കൂടെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ എല്ലാത്തിനും കൂടെ പോയാൽ താമസമാണ്. അത് ദോശ ചുട്ട് കഴിയുമ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്താൽ അത്ര സമയം കൂടി അങ്ങ് പോകും. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു വറ്റൽമുളക് എടുത്ത് വെക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ സാമ്പാറിനകത്തിട്ട് വെച്ചുകൊണ്ട് ഇനി കടുക് പൊട്ടിക്ക് വിടേണ്ട കാര്യമില്ല. കടുക് ഇട്ട് കൊടുത്തും ചൂടാവട്ടെ. നമുക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാർ നല്ല സാമ്പാർ, നമ്മുടെ ദോശ. ഇപ്പം സാമ്പാറിലേക്ക് നമുക്ക് കടുക് വറുക്കാനുള്ള നമുക്ക് മല്ലിപ്പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായാൽ മതി, ഒരുപാടങ്ങ് മൂത്ത് പോവണ്ട. ഞാനിത് ഇട്ട ശേഷം ഉടനെ തന്നെ അങ്ങ് എടുത്ത് മാറ്റും. മുളക് പൊടി ഇനി ഞാൻ സാമ്പാർ പൊടി ചേർക്കുന്നില്ല കേട്ടോ. ചേട്ടന് ചുമന്നിരിക്കുന്ന സാമ്പാറാണ് ഇഷ്ടമെന്ന് പറയും. അപ്പം മുളക് പൊടി ചേർക്കാണ്ട് നമ്മൾ സാമ്പാർ പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് സാമ്പാർ മഞ്ഞ കളറിലിരിക്കും. പക്ഷെ എനിക്കങ്ങനെ മഞ്ഞ കളറിലിരിക്കുന്ന ചില സമയത്തൊക്കെ ഇഷ്ടം. അപ്പം ഇന്ന് ചേട്ടൻ ഇഷ്ടത്തിനായിക്കോട്ടെ വിചാരിച്ചു. അപ്പം അത് സാമ്പാർ പൊടി മൂത്തുന്നത് നമുക്ക് അങ്ങോട്ട് കുക്കറെടുത്ത് അപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ പൊടി ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം. ആ എണ്ണ പാത്രം നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പം ആ ചൂട് മതി. ഒരുപാട് അങ്ങ് മൂത്ത് പോയാൽ കൊള്ളത്തില്ല. നമ്മുടെ ദോശ നമുക്ക് പൊടി അങ്ങോട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ ചേർക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ദോശ മറിച്ചിടാം. സാമ്പാറിൻ്റെ പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് അതൊന്ന് നമുക്ക് ചൂടായിട്ട് വന്നോട്ടെ. തിളയ്ക്കുന്നുണ്ട് സാമ്പാർ ഇവിടെ നന്നായിട്ട് തിളച്ചു വന്നു. ഉപ്പ് നോക്കാം നമുക്ക്. ഇച്ചിരി ഉപ്പ് വേണം. ഞാൻ ആദ്യം കുറച്ചാണ് ചേർക്കുന്നത് ഉപ്പ്. അതിനുശേഷം പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉപ്പ് കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുള്ളൂ. നമ്മുടെ ദോശ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ദോശ കൂടെ മതി. എനിക്ക് 2 ദോശ, ചേട്ടന് 3 ദോശ. അപ്പം അങ്ങനെ ഇവിടെ കഴിഞ്ഞ് നമ്മുടെ ദോശ പരിപാടി കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞു. സാമ്പാർ തിളച്ചു വാങ്ങി വെക്കാൻ പോവാ. അപ്പം സാമ്പാറും നമുക്ക് റെഡിയായി. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഇതാ തിളച്ചാവി വരുന്ന സാമ്പാറാണ്. സാമ്പാറും പിന്നെ നല്ല ദോശയും. രാവിലെ നല്ല ചൂട് ദോശയും ചൂട് സാമ്പാറും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കള. ഞാനിവിടെ അടയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഇത്രയേ ഉള്ളൂ. Dosa, സാമ്പാർ, ബീട്രൂട്ട് തോരന്, ചെറുപയർ മുളപ്പിച്ച തോരൻ. ഇനി ജിമ്മിൽ പോകണം കേട്ടോ. അപ്പം ഒരു 6 7 to 8 എനിക്ക് ജിമ്മിൽ. അപ്പോൾ 6:15 ആകുമ്പോഴത്തേക്ക് പോകണം, 6:50 ആകുമ്പോഴത്തേക്ക് പോകണം. അപ്പം അടുത്ത നല്ല വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.